chembaneerpoovinte ഉടനെ തന്നെ കാണിക്കാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ വിശേഷങ്ങളാണ് പറയാൻ പോകുന്നത്. അങ്ങനെ രവീന്ദ്രനെ കാണാനായിട്ട് ഹോസ്പിറ്റലിലെത്തുന്ന ശ്രീകാന്തിനെ കാണാനായിട്ട് അനുവദിക്കുന്നില്ല ചന്ദ്രയും സച്ചിയും സുധിയൊന്നും. തുടർന്ന് വീട്ടിലെത്തുന്ന ശ്രീകാന്ത് പൊട്ടിക്കരയാണ്. ഇത് കാണുന്ന വർഷ, എന്ത് പറ്റി ശ്രീകാന്ത്, നീ എന്തിനേ ഇങ്ങനെ കരയുന്നത്, അച്ഛനെ ഇപ്പം എങ്ങനെയുണ്ടെന്നെല്ലാം ചോദിക്കുമ്പോൾ എനിക്കൊന്നും അറിയില്ല വർഷേ, അച്ഛനെ കാണാൻ അവരെന്നെ അനുവദിച്ചില്ല എന്ന് പറയുമ്പോൾ നിനക്ക് അച്ഛനെ കാണാനുള്ള എല്ലാ റൈറ്റ്സും ഉണ്ട്, നീ എങ്ങനെയെങ്കിലും അച്ഛനെ കാണണമായിരുന്നു എന്ന് പറയുമ്പോൾ ഞാൻ ഒരുപാട് പറഞ്ഞു നോക്കി, പക്ഷേ ഞാൻ പറയുന്നതൊന്നും കേൾക്കാൻ ആരും കൂട്ടാക്കിയില്ല. ഒരു തവണയെങ്കിലും അച്ഛനെ കണ്ടിട്ട് ഞാൻ പോയിക്കോട്ടെ എന്ന് പറഞ്ഞു, അതിന് പോലും അവരെന്നെ അനുവദിച്ചില്ല. അച്ഛനിപ്പോൾ എങ്ങനെയുണ്ടെന്നൊന്നും എനിക്കറിയില്ല വർഷേ, എല്ലാം ഞാൻ കാരണമാണെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് നിയന്ത്രണം വിട്ട് കരയാണ്. എൻ്റെ ഫാമിലിയിലെ എല്ലാവർക്കും ഞാനിപ്പോൾ വെറുക്കപ്പെട്ടവനായി മാറി വർഷേ എന്നൊക്കെ പറഞ്ഞ് ശ്രീകാന്ത് കരയുമ്പോൾ വർഷ ശ്രീകാന്തിനെ ആശ്വസിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അച്ഛനെ കാണാൻ അവർ നിന്നെ അനുവദിക്കില്ല എന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. അതൊക്കെ പോട്ടെ, ആരൊക്കെ നിന്നെ വെറുത്താലും ശരി, ഞാൻ നിന്നെ ഒരിക്കലും വെറുക്കില്ല ശ്രീകാന്ത്, ഞാൻ നിൻ്റെ കൂടെ തന്നെയുണ്ട്, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നീ സ്വയം ഇങ്ങനെ കുറ്റപ്പെടുത്താതെ, നിൻ്റെ അച്ഛനൊന്നും സംഭവിക്കില്ല, എല്ലാം ശരിയാവും, നീ വിഷമിക്കാതെ എന്ന് പറഞ്ഞുകൊണ്ട് വർഷ ശ്രീകാന്തിനെ ആശ്വസിപ്പിക്കുകയാണ്. പിറ്റേന്ന് രാവിലെ രവീന്ദ്രൻ്റെ ബോധം വരികയാണ് കേട്ടോ. ചന്ദ്രയാണെങ്കിൽ രവീന്ദ്രൻ്റെ അരികിൽ തന്നെയുണ്ട്. ചന്ദ്ര അടുത്തിരുന്ന് കരയുന്നത് കാണുമ്പോൾ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ചന്ദ്ര ഇങ്ങനെ കരയുന്നത്, എനിക്കൊരു കുഴപ്പവും ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ ഞാൻ ഒരുപാട് ഭയന്നു പോയി രവിയേട്ടാ, ഈ കഴിഞ്ഞ 2 ദിവസവും എൻ്റെ ജീവൻ പോകുന്ന പോലെ ആയിരുന്നു എനിക്കെന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര കരയുമ്പോൾ അതെനിക്കറിയാം ചന്ദ്രേ, എന്തെങ്കിലും അസുഖമായിട്ട് ഞാൻ ജോലിക്ക് പോയാലും ഇപ്പം എങ്ങനെയുണ്ടെന്ന് ചോദിച്ച് നീ എന്നെ കൂടെ കൂടെ വിളിക്കാറില്ലേ, അതുകൊണ്ട് നീ ഇതെങ്ങനെ സഹിക്കും ചന്ദ്രേ എന്ന് ഞാൻ ആലോചിച്ചിരുന്നു. എനിക്ക് നെഞ്ചുവേദന വന്ന സമയത്ത് എനിക്കെന്തെങ്കിലും സംഭവിക്കുന്നതിനെ കുറിച്ചായിരുന്നില്ല എനിക്ക് ചിന്ത, ഞാനില്ലാതായാൽ നീ എങ്ങനെ ജീവിക്കും എന്ന കാര്യത്തെക്കുറിച്ചായിരുന്നു എനിക്ക് പേടി എന്നൊക്കെ രവീന്ദ്രൻ പറയുമ്പോൾ എന്തായാലും അതൊക്കെ കഴിഞ്ഞില്ലേ രവിയേട്ടാ, ഇപ്പം നിങ്ങൾക്കെല്ലാം ഭേദമായില്ലേ, അത് മാത്രം മതി എനിക്ക്, ഇനി രവിയേട്ടന് ഒന്നും ഉണ്ടാവില്ല എന്ന് ഡോക്ടർ പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ചന്ദ്ര. തുടർന്ന് രവീന്ദ്രൻ്റെ കണ്ണുകളൊക്കെ ചന്ദ്ര തുടച്ചു കൊടുക്കുന്നുണ്ട്. ഇതേ സമയം നമ്മുടെ സച്ചി ഓടി വന്നിട്ട് അച്ഛനിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ച് രവീന്ദ്രൻ്റെ ശരീരത്തിൽ പിടിക്കുമ്പോൾ എടാ സച്ചി നോക്കിയിട്ട്, ഓപ്പറേഷൻ കഴിഞ്ഞ ശരീരമല്ലേ അദ്ദേഹത്തിൻ്റെത്, നീ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ ചന്ദ്ര. തുടർന്ന് അച്ഛന് ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല, എൻ്റെ ജീവൻ തന്നെ പോയ പോലെയായിരുന്നു എനിക്ക്, അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ഞാനും പിന്നെ ജീവനോട് ഉണ്ടാകുമായിരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി വല്ലാതെ ഇമോഷണൽ ആവുമ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, എന്താടാ സച്ചി ഇത്, അതിന് അച്ഛന് കുഴപ്പമൊന്നും ഉണ്ടായില്ല, സംഭവിച്ചില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ രവീന്ദ്രൻ. ഇപ്പോൾ അച്ഛന് ഒരു കുഴപ്പവും ഇല്ലെന്ന് ഡോക്ടർ പറഞ്ഞു, അച്ഛനെ ഡിസ്ചാർജ് ചെയ്യാമെന്നും ഡോക്ടർ പറഞ്ഞു എന്നുള്ള കാര്യങ്ങളൊക്കെ സച്ചി പറയുന്നുണ്ട്. തുടർന്ന് നീ ഇന്നലെ ഒരുപാട് പേടിച്ചു അല്ലേടാന്ന് രവീന്ദ്രൻ ചോദിക്കുമ്പോൾ പിന്നെ പേടിക്കാതിരിക്കുമോ അച്ഛാ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും പേടിച്ച ദിവസങ്ങളുണ്ടായിട്ടില്ല, ഞാൻ വിളിക്കാത്ത ദൈവങ്ങളില്ല അച്ഛാ, എന്തായാലും ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു, അച്ഛൻ ചെയ്ത നന്മകളെല്ലാം തന്നെയാണ് അച്ഛനെ രക്ഷിച്ചത്. ഞാൻ കുടിച്ച് പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ ഉണ്ടാക്കിയത് കാരണമല്ലേ അച്ഛന് ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് പറയുമ്പോൾ അതൊക്കെ വിടറാ സച്ചി എന്ന് പറയുന്നുണ്ട് കേട്ടോ രവീന്ദ്രൻ. തുടർന്ന് ശ്രുതിയെയും സുധിയെയും അന്വേഷിക്കുന്നുണ്ട് രവീന്ദ്രൻ. അവർ ഭക്ഷണം കഴിക്കാൻ പോയി എന്ന് പറയുന്നുണ്ട് കേട്ടോ സച്ചി രവീന്ദ്രനോടായിട്ട്. തുടർന്ന് ശ്രീകാന്തിനെ കുറിച്ചും രവീന്ദ്രൻ അന്വേഷിക്കുന്നുണ്ട്. ശേഷം രേവതി മോൾ എവിടെ, അവളെ കണ്ടില്ലല്ലോ എന്ന് രവീന്ദ്രൻ ചോദിക്കുമ്പോൾ അവളുടെ കാര്യം വിട്ടേക്കച്ചാ, അവൾ പോയി എന്ന് പറയുന്നുണ്ട് കേട്ടോ സച്ചി. പെട്ടെന്ന് തന്നെ അവളിവിടെ വന്നിട്ടെന്ന് പറയാൻ തുടങ്ങുമ്പോൾ പറയുമ്പോൾ തന്നെ രവീന്ദ്രന് ഭയങ്കര ചുമ വരികയാണ്. തുടർന്ന് അച്ഛൻ അധികം സംസാരിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി രവീന്ദ്രന് വെള്ളമൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം കൊടുത്തതിന് ശേഷം സച്ചി പറയുന്നുണ്ട് ഫുഡ് വാങ്ങിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ സച്ചി. അപ്പോൾ രവിയേട്ടന് ഇതൊക്കെ കഴിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം നീ ഡോക്ടറോട് ചോദിച്ചോ എന്ന് ചോദിക്കുമ്പോൾ അച്ഛനല്ല നിങ്ങൾക്കാണ് ഞാൻ ആഹാരം വാങ്ങിച്ചതെന്നുള്ള കാര്യം സച്ചി ചന്ദ്രയോട് പറയുന്നുണ്ട് കേട്ടോ. എനിക്ക് വേണ്ട എന്ന് ചന്ദ്ര പറയുമ്പോൾ ഇന്നലെ മുഴുവൻ നിങ്ങളൊന്നും കഴിച്ചിട്ടില്ലല്ലോ, ഇങ്ങനെ പട്ടിണി കിടന്നാൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ചന്ദ്രയുടെ നേരെ ചെറുതായിട്ടൊന്ന് ചൂടായിട്ട് സംസാരിക്കുമ്പോൾ സച്ചിക്ക് ചന്ദ്രയോടുള്ള സ്നേഹം മനസ്സിലാക്കുന്ന രവീന്ദ്രന് അത് കണ്ട് സന്തോഷമാവുന്നുണ്ട്. തുടർന്ന് അച്ഛനെ ഡിസ്ചാർജ് ചെയ്യാൻ സമയമായി. വേഗം ഫുഡ് കഴിക്കാൻ പറഞ്ഞ് സച്ചി ചന്ദ്രയെ നിർബന്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നീ കഴിക്ക് ചന്ദ്രയെ, അവൻ നിനക്ക് വേണ്ടി സ്നേഹത്തോടെ വാങ്ങിക്കൊണ്ട് വന്നതല്ലേ എന്നൊക്കെ ചന്ദ്രയോടായിട്ട് രവീന്ദ്രൻ പറയുമ്പോൾ ചന്ദ്ര ആ ഫുഡ് വാങ്ങി കഴിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. തുടർന്ന് അച്ഛൻ എന്തെങ്കിലും വേണോ എന്ന് സച്ചി ചോദിക്കുമ്പോൾ വേണ്ട മോനെ എന്ന് പറയുന്നുണ്ട് കേട്ടോ രവീന്ദ്രൻ. ശേഷം അച്ഛന് ഇപ്പോൾ വേദനയുണ്ടോ എന്ന് സച്ചി ചോദിക്കുമ്പോൾ കൈക്ക് ചെറിയ വേദനയുണ്ടെന്ന് രവീന്ദ്രൻ പറയുന്നതും അതുണ്ടാവുമെന്ന് ഡോക്ടർ പറഞ്ഞു വെച്ചാൽ അവിടെ പുരട്ടാൻ ഓയിൻമെൻറ്റും തന്നിട്ടുണ്ട്, നമുക്ക് വീട്ടിൽ ചെന്നിട്ട് പുരട്ടാം എന്ന് പറയുന്നുണ്ട് സച്ചി. ശേഷം അസുഖത്തിൻ്റെ കാര്യം അമ്മയോട് പറഞ്ഞോ അച്ഛമ്മയോട് പറഞ്ഞോ എന്ന് രവീന്ദ്രൻ ചോദിക്കുമ്പോൾ ഇല്ല അച്ഛാ പിന്നെ പറയാമെന്ന് പറയുന്നുണ്ട് കേട്ടോ സച്ചി. ഇത് കേൾക്കുന്ന രവീന്ദ്രനാണെങ്കിൽ പറയണ്ടടാ, 2 ദിവസം ഞാൻ അമ്മയെ വിളിക്കാതിരുന്നപ്പോൾ തന്നെ അമ്മയ്ക്ക് നല്ല ടെൻഷനായിട്ടുണ്ടാവും, അച്ഛമ്മ എങ്ങാനും വിളിച്ചാൽ എനിക്ക് വല്ല പനിയാണെന്നോ മറ്റോ പറഞ്ഞാൽ മതി എന്ന് രവീന്ദ്രൻ പറയുമ്പോൾ ശരി അച്ഛാ ഞാൻ ഇതൊന്നും അച്ഛമ്മയെ അറിയിക്കില്ല എന്ന് രവീന്ദ്രൻ്റെ വാക്ക് കൊടുക്കുകയാണ് കേട്ടോ സച്ചി ചെയ്തത്. തുടർന്ന് അച്ഛൻ നന്നായിട്ട് റെസ്റ്റ് എടുക്കണം, ഉറങ്ങണമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ നിന്നും പോകുമ്പോൾ രവീന്ദ്രൻ രേവതി കയ്യിൽ കെട്ടിക്കൊടുത്ത ആ ചരട് നോക്കുന്നുണ്ട്. തുടർന്ന് രവീന്ദ്രനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് രവീന്ദ്രൻ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് അത് കാണുന്ന സച്ചി എന്ത് പറ്റി അച്ഛാ, അച്ഛന് നെഞ്ചു വേദനിക്കുന്നുണ്ടോ, തിരിച്ച് ഹോസ്പിറ്റലിലേക്ക് പോകണോ എന്നൊക്കെ പരിഭ്രമത്തോടു കൂടി സച്ചി ചോദിക്കുമ്പോൾ അതൊന്നും ഇല്ലടാ, ഏതാടാ സച്ചി ഈ കാറെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഈ കാറ് തന്നെയാണ് അച്ഛൻ ഓടിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ സച്ചി. അപ്പോൾ കുറേ നാളായല്ലോ നീ ഈ വാടക വണ്ടി ഓടിക്കുന്നു, നിൻ്റെ കാറിന് എന്ത് പറ്റി, അത് ഇനിയും വർക്ക്ഷോപ്പിൽ നിന്ന് ശരിയായി കിട്ടിയില്ലേ എന്നൊക്കെ രവീന്ദ്രൻ ചോദിക്കുമ്പോൾ സച്ചി വേഗം തന്നെ ആ വിഷയം മാറ്റിയിട്ട് പറയുന്നുണ്ട്, അത് വിടച്ചാ, നമുക്ക് അകത്തേക്ക് പോയിട്ട് അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാമെന്ന് പറയുമ്പോൾ എത്ര നാളായി നാളായിട്ട് നീ ഈ വാടക വണ്ടി ഓടിക്കുന്നത്, അതൊക്കെ അധിക ചിലവല്ലേ എന്ന് രവീന്ദ്രൻ ചോദിക്കുമ്പോൾ അതൊക്കെ പിന്നെ ശരിയാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി രവീന്ദ്രനെയും കൂട്ടി അകത്തേക്ക് പോവാണ്.
ശേഷം സച്ചി രവീന്ദ്രനെ മുറിയിൽ കൊണ്ടാക്കുകയാണ് കേട്ടോ. തുടർന്ന് രവീന്ദ്രൻ സുധിയോടും സച്ചിയോടായിട്ട് പറയുന്നുണ്ട്, നീയും സുധിയും ഈ വീട്ടിലെ എൻ്റെ മക്കളാണ്, നിങ്ങൾ പരസ്പരം വഴക്കടിക്കും, അതൊന്നും ഒരു തെറ്റല്ല. പക്ഷേ ശ്രുതി ഈ വീട്ടിലെ മരുമകളാണ്. മാത്രമല്ല ശ്രുതി നിൻ്റെ ഏട്ടത്തിയമ്മയാണ്. ശ്രുതിയെ നീ അടിച്ചത് തെറ്റാണ്, അത് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. നിന്നെക്കുറിച്ച് പലപ്പോഴും പലരും എന്നോട് പരാതി പറയാറുണ്ട്. പക്ഷേ നീ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൽ എന്തെങ്കിലും ഒരു ശരി ഉണ്ടാവുമെന്ന് ഞാൻ ഇത്രയും കാലം വിശ്വസിച്ചിരുന്നു. പക്ഷേ അന്ന് നീ ശ്രുതിയെ അടിച്ചത് തെറ്റ് തന്നെയാണെന്ന് രവീന്ദ്രൻ പറയുമ്പോൾ ചന്ദ്ര ഇടയിൽ കയറി പറയുന്നുണ്ട്, അവനെ നിങ്ങൾ വേണ്ടതുപോലെ ശകാരിച്ചില്ല, അതാണ് അവനിങ്ങനെ ആയി പോയതെന്നൊക്കെ ചന്ദ്ര സച്ചിയെ കുറ്റപ്പെടുത്തി പറയുമ്പോൾ നീ മിണ്ടാതിരിക്കുക ചന്ദ്രേ. തുടർന്ന് ശ്രുതിയോട് മാപ്പ് ചോദിക്കാൻ രവീന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ സച്ചിയോട്. അങ്ങനെ ശ്രുതിയുടെ അടുത്ത് നിന്ന് സച്ചി പറയുന്നുണ്ട്, വേണമെന്ന് വെച്ച് അടിച്ചതല്ല, ഇവനെ അടിക്കാൻ വേണ്ടിയാണ് കയ്യോങ്ങിയത്, കൈ തെറ്റിയാണ് അടിച്ചു പോയതെന്നൊക്കെ, ഞാൻ ചെയ്തത് തെറ്റാണ് മാപ്പെന്നൊക്കെ സച്ചി പറയുമ്പോൾ നീ എന്നോട് മാത്രമല്ല സുധിയുടെ അടുത്ത് മാപ്പ് ചോദിക്കണം, സുധിയുടെ അടുത്തും ഇനി നീ അടിക്കാൻ കയ്യോങ്ങരുത്, ഇതൊരു വാണിംഗ് ആണ് നിനക്കെന്ന് ശ്രുതി പറയുമ്പോൾ എന്തായാലും പോട്ടെ, ചെയ്തത് തെറ്റായി പോയെന്ന് നിനക്ക് തോന്നിയല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ ചന്ദ്ര സച്ചിയോടായിട്ട്. ശേഷം ശ്രുതി പറയുന്നുണ്ട്, അച്ഛൻ ടെൻഷനൊന്നും അടിക്കരുതെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ വീണ്ടും നെഞ്ചുവേദന വരുമെന്ന് പറയുമ്പോൾ നിന്റെ വായിൽ പെട്രോൾ ഒഴിക്കും ഞാൻ, നിന്റെ വായിൽ നിന്ന് നല്ലതൊന്നും വരില്ലേ എന്ന് ശ്രുതിയോടായിട്ട് ചോദിക്കുന്നുണ്ട് സച്ചി. അച്ഛൻ ശ്രദ്ധിക്കണമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്, ലക്ഷങ്ങൾ മുടക്കി ഓപ്പറേഷൻ നടത്തിയതല്ലേ എന്ന് ശ്രുതി പറയുമ്പോൾ നിനക്ക് എപ്പോഴും ഈ കാശിൻ്റെ വിചാരം മാത്രമേ ഉള്ളൂ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ സച്ചി. തുടർന്ന് സച്ചിയോടായിട്ട് രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഹോസ്പിറ്റലിൽ ഓപ്പറേഷനുള്ള കാശിന് വേണ്ടി നിങ്ങൾ എന്താ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും സച്ചിയുടെ മുഖത്തേക്ക് നോക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതൊക്കെ റെഡിയാക്കിയെന്ന് സച്ചി മറുപടി കൊടുക്കുമ്പോൾ അതെങ്ങനെ റെഡിയാക്കിയെന്ന് സച്ചി ഞാൻ ചോദിച്ചത് എന്ന് വീണ്ടും രവീന്ദ്രൻ പറയുന്നതും എല്ലാവരും ഒന്നും മിണ്ടാതെ തലതാഴ്ത്താണ്. തുടർന്ന് സച്ചി പറയുന്നുണ്ട്, അതെങ്ങനെയായാലും എന്താ അച്ഛാ, അച്ഛന് ഒരു കുഴപ്പവും കൂടാതെ വീട്ടിലേക്ക് തിരിച്ചു വന്നല്ലോ, അത് മതി എന്നൊക്കെ സച്ചി പറയുന്നുണ്ട് കേട്ടോ. തുടർന്ന് ചന്ദ്രേ നീയെങ്കിലും ഒന്ന് പറ, എങ്ങനെയാ പണം കിട്ടിയതെന്ന് ചോദിക്കുമ്പോൾ അത് താഴെ വെച്ച് നിങ്ങൾ ചോദിച്ചില്ലേ അവൻ്റെ കാർ എവിടെയാണെന്ന്, അത് വിറ്റിട്ടാണെന്ന് ചന്ദ്ര പറയുമ്പോൾ പറയുന്നുണ്ട് കേട്ടോ. ചന്ദ്ര പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന രവീന്ദ്രനാണെങ്കിൽ മനസ്സിലായില്ല, നീ ഒന്ന് തെളിച്ചു പറ ചന്ദ്ര എന്ന് വീണ്ടും രവീന്ദ്രൻ ആവശ്യപ്പെടുമ്പോൾ സച്ചി അവൻ്റെ കാറ് വിറ്റു എന്നുള്ള കാര്യം ചന്ദ്ര പറയുമ്പോൾ അത് കേട്ട് ഞെട്ടുന്നുണ്ട് കേട്ടോ രവീന്ദ്രൻ. അപ്പോൾ കാറ് വിറ്റെന്നോ, അതെന്തിനാ സച്ചിന്ന് രവീന്ദ്രൻ ചോദിക്കുമ്പോൾ അതൊക്കെ വിടച്ചാ, ഞാൻ വാടകയ്ക്ക് കാർ ഓട്ടുന്നുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട് സച്ചി. അച്ഛന് ഓപ്പറേഷന് വേണ്ടി 4 ലക്ഷം വേണമെന്നറിഞ്ഞപ്പോൾ ആ കാറ് ഞാൻ വിറ്റു, എനിക്ക് അച്ഛനേക്കാൾ വലുതല്ല കാറ്, അതൊക്കെ പോട്ടെ അച്ഛാ, അച്ഛന് മരുന്ന് കഴിക്കാൻ സമയമായി എന്ന് പറഞ്ഞുകൊണ്ട് സുധിയോട് അച്ഛന് മരുന്ന് എടുത്തു കൊടുക്കാൻ പറയുന്നുണ്ട് സച്ചി. ആ കാറ് എൻ്റെ ജീവനല്ലേ ഇട മോനെ, പിന്നെ നീ എന്തിനാ അത് വിറ്റത്, എന്നെ വിട്ട് കളഞ്ഞാൽ പോരായിരുന്നു എന്ന് രവീന്ദ്രൻ ചോദിക്കുമ്പോൾ ശരിക്കും കണ്ണ് നിറഞ്ഞു പോവാണ് കേട്ടോ സച്ചിയുടെ. തുടർന്ന് സച്ചി പറയുന്നുണ്ട്, അച്ഛൻ എന്താ ഈ പറയുന്നത്, ഇങ്ങനെ പറയുന്നത് ശരിക്കും കഷ്ടമാണ് അച്ഛാ, അച്ഛൻ ലോകാവസാനം വരെ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം, അച്ഛൻ എന്നും സുഖമായിട്ടിരിക്കണം, കാറൊക്കെ നമുക്ക് ഇനിയും വാങ്ങാലോ, പക്ഷെ അച്ഛനെ പോലെ ഒരച്ഛനെ വേറെ എവിടുന്ന് കിട്ടും, അച്ഛനാണ് എനിക്ക് എല്ലാം എന്ന് പറയുന്നുണ്ട് കേട്ടോ സച്ചി.
തുടർന്ന് ചന്ദ്രയും പറയുന്നുണ്ട്, അവൻ കാറ് വിറ്റു, ബാക്കി കാശിന് എൻ്റെ ആഭരണങ്ങളെല്ലാം വിറ്റു എന്നെല്ലാം ചന്ദ്ര പറയുമ്പോൾ നിങ്ങൾ എന്തിനാ കാറും ആഭരണങ്ങളൊക്കെ വിറ്റ്, ഇവിടെ കാറിൻ്റെ ആധാരം ഇരിപ്പില്ല എന്ന് രവീന്ദ്രൻ പറയുമ്പോൾ ആധാരോ അതാ പൂ കെട്ടുന്നവൾ എടുത്തുകൊണ്ട് പോയി എന്ന് പറയുന്നുണ്ട് കേട്ടോ ചന്ദ്ര. അവൾ ആ ആധാരവുമായിട്ട് മുങ്ങി. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് വിശ്വാസം ഇല്ലെങ്കിൽ ദൈവിനോട് ചോദിച്ചു നോക്കാൻ ചന്ദ്ര രവീന്ദ്രനോട് പറയുമ്പോൾ സച്ചിയും പറയുന്നുണ്ട്, അതെ അച്ഛാ, ആധാരം ഇവിടെ ഇല്ല, ശ്രീകാന്തിൻ്റെ കല്യാണം നടത്തി കൊടുത്തു, അവനെ ഇവിടെ നിന്ന് അകറ്റി, ഇപ്പോൾ ആധാരവും കൊണ്ടുപോയി എന്ന് സച്ചിയും പറയുന്നുണ്ട്. വീട്ടിൽ ആരുമില്ലാത്ത നേരത്ത് ആധാരം അവൾ പണയം വെച്ച്, ആധാരവുമായിട്ട് മുങ്ങിയിട്ട് അത് അവൾ പണയം വെച്ച് അവൾ ഈ നാട്ടിൽ നിന്ന് തന്നെ പോയി കാണും എന്നൊക്കെ ചന്ദ്ര പറയുമ്പോൾ നീ എന്തിനാ ചന്ദ്ര രേവതി മോളെ കുറിച്ച് അനാവശ്യം പറയുന്നത്, രേവതി മോള് ഒരു തെറ്റും ചെയ്യില്ല എന്നൊക്കെ രവീന്ദ്രൻ പറയുമ്പോൾ അമ്മ പറഞ്ഞത് ശരിയാണ് അച്ഛാ, അവൾ വീട്ടിലെ ആധാരം കൊണ്ടുപോയി എന്ന് സുധിയും പറയുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് രേവതി മോളെക്കുറിച്ച് ഒന്നും അറിയില്ല, ആധാരം എൻ്റെ കയ്യിലാണുള്ളത് എന്ന് രവീന്ദ്രൻ പറയുന്നത് കേട്ട് ഞെട്ടുകയാണ് കേട്ടോ സച്ചി ചെയ്യുന്നത്. തുടർന്ന് അച്ഛൻ എന്താ പറഞ്ഞത്, ആധാരം അച്ഛൻ്റെ കയ്യിലാണല്ലോ ആണോ എന്ന് സച്ചി ചോദിക്കുമ്പോൾ അതേടാ, ആധാരം ഞാൻ രേവതി മോൾക്ക് കൊടുത്ത അന്ന് തന്നെ അവൾ എന്നെ വന്ന് കണ്ടിരുന്നു. എന്നിട്ട് ആധാരം അച്ഛൻ്റെ കയ്യിലോ അല്ലെങ്കിൽ അമ്മയുടെ കയ്യിലോ ആണ് ഇരിക്കേണ്ടത്, അല്ലാതെ എൻ്റെ കയ്യിലല്ല, അതാണ് ന്യായം എന്ന് പറഞ്ഞ് രേവതി മോള് തന്നെ ആ ആധാരം എൻ്റെ കയ്യിൽ തിരികെ ഏൽപ്പിച്ചു. തുടർന്ന് പറയുന്നുണ്ട് ചന്ദ്ര, ആധാരം നമ്മുടെ അലമാരയിലെ ലോക്കറിലാണ് ഉള്ളത് എന്ന് രവീന്ദ്രൻ ആ സത്യം പറയുന്നത് കേട്ട് എല്ലാവരും ഞെട്ടുകയാണ് കേട്ടോ ചെയ്യുന്നത്. കാരണം രേവതി ആധാരവുമായിട്ട് മുങ്ങി എന്നാണ് സച്ചി ഉൾപ്പെടെയുള്ള എല്ലാവരും വിശ്വസിച്ചിരുന്നത്. അങ്ങനെ രേവതിയെ തെറ്റിദ്ധരിച്ചു പോയതിൽ സച്ചി ഒരുപാട് വിഷമിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ചെമ്പനീർ പൂവിൻ്റെ വളരെ രസകരമായിട്ടുള്ള എപ്പിസോഡുകൾ തന്നെയാണ് വരാനായിട്ട് പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.